നമസ്കാരം. നമുക്കിന്ന് ചരിത്രത്തിന്റെ താളുകളിലൂടെ ഒരുപാട് പിന്നോട്ട് മനുഷ്യനാഗരികതയുടെ തുടക്കത്തിലേക്ക് ഒരു യാത്ര പോയാലോ? ലോകത്തിലെ ആദ്യത്തെ നഗരങ്ങൾ, ആദ്യത്തെ എഴുത്ത്, ആദ്യത്തെ നിയമങ്ങൾ, ഇതെല്ലാം രൂപപ്പെട്ട മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ചുറ്റും നോക്കിയാൽ മരുഭൂമി, കൃഷിക്ക് അത്രയൊന്നും യോജിക്കാത്ത സാഹചര്യം. എന്നിട്ടും എങ്ങനെയാണ് മെസൊപ്പൊട്ടേമിയയിലെ മനുഷ്യർ ഇത്രയും വലിയൊരു സംസ്കാരം അവിടെ കെട്ടിപ്പടുത്തത്? ശരിക്കും അത്ഭുതം തന്നെയല്ലേ? ശരി, നമുക്കതിന്റെ ഉത്തരങ്ങൾ ഒന്നൊന്നായി കണ്ടെത്താൻ ശ്രമിക്കാം. ഇതിന്റെയെല്ലാം തുടക്കം മെസൊപ്പൊട്ടേമിയയുടെ ഭൂമിശാസ്ത്രത്തിൽ നിന്നാണ്. കാരണം അവിടുത്തെ ഭൂപ്രകൃതി അവർക്ക് ഒരേ സമയം ഒരു അനുഗ്രഹവും എന്നാൽ വലിയൊരു വെല്ലുവിളിയുമായിരുന്നു. ഈ മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന് ഒരർത്ഥമുണ്ട്. വളരെ ലളിതമാണ്: നദികൾക്കിടയിലുള്ള നാട്. ഇന്നത്തെ ഇറാഖ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമില്ലേ, അതാണ് പണ്ടത്തെ മെസൊപ്പൊട്ടേമിയ. ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്നു പേരുള്ള രണ്ട് വലിയ നദികൾക്കിടയിലായിരുന്നു ഈ സംസ്കാരം വളർന്നുവന്നത്. ഈ നദികളായിരുന്നു അവിടുത്തെ ആളുകളുടെ ജീവൻ. ഇനി മെസൊപ്പൊട്ടേമിയയുടെ ഭൂപ്രകൃതി നോക്കിയാൽ ശരിക്കും രസകരമായൊരു കാര്യമുണ്ട്. വടക്ക് ഭാഗത്ത് മൃഗങ്ങളെ മേയ്ക്കാൻ പറ്റിയ പുൽമേടുകളായിരുന്നു. പക്ഷെ തെക്ക് ഭാഗം വരണ്ട മരുഭൂമിയായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതമെന്താണെന്ന് വെച്ചാൽ ഈ മരുഭൂമിയിലാണ് ലോകത്തിലെ ആദ്യത്തെ നഗരങ്ങളുണ്ടായത്. അതെങ്ങനെ സംഭവിച്ചു എന്നല്ലേ? യൂഫ്രട്ടീസ്, ടൈഗ്രസ് നദികൾ എല്ലാ വർഷവും വെള്ളപ്പൊക്ക സമയത്ത് വളക്കൂറുള്ള എക്കൽ മണ്ണ് ഈ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നിടും. അങ്ങനെ ആ പ്രദേശം പതിയെ പതിയെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായൊരിടമായി മാറി. അങ്ങനെ കൃഷി മെച്ചപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ജനസംഖ്യയും കൂടി. ആളുകൾ കൂടിയപ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങളും വന്നു. ഇത്രയധികം ആളുകളെയും അവരുടെ ആവശ്യങ്ങളെയും എങ്ങനെ ഒരുമിച്ച് കൈകാര്യം ചെയ്യും? ഇതിനവർ കണ്ടെത്തിയ ഉത്തരമായിരുന്നു നഗരം. ഒരു നഗരമെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു വലിയ ഗ്രാമം മാത്രമല്ല കേട്ടോ. നഗരജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആളുകൾ തമ്മിലുള്ള ഒരു പരസ്പരാശ്രയത്വമാണ്. അതായത് അവിടെയുള്ള എല്ലാവരും കൃഷി ചെയ്യുകയല്ല, ഓരോരുത്തരും ഓരോരോ തൊഴിലുകളിൽ വൈദഗ്ധ്യം നേടുന്നു. ഇത് ഒരു പുതിയ സാമ്പത്തിക ഘടനയുണ്ടാക്കി. അതാണ് ഒരു നഗരത്തെ ഗ്രാമത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
ഇതിനെയാണ് നമ്മൾ തൊഴിൽ വിഭജനം എന്ന് പറയുന്നത്. സമൂഹത്തിൽ കർഷകർ മാത്രമല്ല, ലോഹപ്പണിക്കാർ, കച്ചവടക്കാർ, ഭരണാധികാരികൾ, പുരോഹിതന്മാർ, അങ്ങനെ പലതരം ജോലിക്കാരുണ്ടാകുന്നു. ഉദാഹരണത്തിന്, ഒരു ശില്പിക്ക് ഭക്ഷണം വേണമെങ്കിൽ അയാൾ കർഷകനെ ആശ്രയിക്കണം. കർഷകന് പണിയായുധങ്ങൾ വേണമെങ്കിലോ അയാൾ ലോഹപ്പണിക്കാരന്റെ അടുത്തേക്ക് പോകണം. കണ്ടില്ലേ, ഈ ഒരു സങ്കീർണമായ ശൃംഖലയാണ് നഗരങ്ങളെ നിലനിർത്തിയത്.
ഈ ആദ്യകാല നഗരങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് സങ്കൽപ്പിച്ചു നോക്കിയാലോ? ഉദാഹരണത്തിന് ഉർ എന്നൊരു നഗരമുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ നല്ല വീതിയുള്ള നേർരേഖയിലുള്ള റോഡുകളൊന്നും അവിടെയില്ല. പകരം ഇടുങ്ങിയ വളഞ്ഞു പുഴഞ്ഞു പോകുന്ന തെരുവുകൾ. ആളുകൾ വീടുകളെ മാലിന്യങ്ങൾ പോലും തെരുവിലേക്ക് വലിച്ചെറിയുമായിരുന്നു. ഓർക്കണം, ഇതെല്ലാം നാഗരികതയുടെ ശൈശവദശയിലായിരുന്നു.
അങ്ങനെ നഗരങ്ങളൊക്കെ വളർന്നു വന്നപ്പോൾ ദാ വരുന്നു അടുത്ത പ്രശ്നം. അവരുടെ കയ്യിൽ ധാരാളം ഭക്ഷണമുണ്ട്, തുണിത്തരങ്ങളുണ്ട്. പക്ഷേ ഒരു നഗരം പ്രവർത്തിക്കാൻ അത്യാവശ്യം വേണ്ട ലോഹങ്ങൾ, വിലപിടിപ്പുള്ള കല്ലുകൾ, കെട്ടിടം പണിയാനുള്ള നല്ല മരങ്ങൾ, ഇതൊന്നും അവിടെ കിട്ടാനില്ലായിരുന്നു. അപ്പോ അവരെന്തു ചെയ്തു? ഈ കാണുന്നതുപോലെ അവരുടെ കയ്യിൽ ധാരാളമുണ്ടായിരുന്ന ധാന്യങ്ങളും തുണിത്തരങ്ങളും കയറ്റുമതി ചെയ്തു. എന്നിട്ട് അവർക്കാവശ്യമുള്ള ലോഹങ്ങളും കല്ലുകളും മരവുമെല്ലാം തുർക്കി, ഇറാൻ പോലുള്ള ദൂരദേശങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തു. ഒരുതരം കൊടുക്കൽ വാങ്ങൽ. ഒരുപക്ഷേ ലോകത്തിലെ ആദ്യത്തെ വലിയ അന്താരാഷ്ട്ര വ്യാപാരം തന്നെയായിരുന്നു ഇത്. ഈ വലിയ വ്യാപാരമൊക്കെ എങ്ങനെ നടന്നുന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതിനവരെ സഹായിച്ചത് യൂഫ്രട്ടീസ് നദിയാണ്. ചരക്കുകൾ കയറ്റിയ വലിയ ബോട്ടുകൾക്കും കപ്പലുകൾക്കുമൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു ലോകപാത, ഒരു വേൾഡ് റൂട്ടായി യൂഫ്രട്ടീസ് നദി മാറി. ഒരു നദിയെ ലോകവ്യാപാരത്തിന്റെ കേന്ദ്രമാക്കുക എന്ന ആശയം ശരിക്കും വിപ്ലവകരമായിരുന്നു. ചില മിടുക്കൻ നഗരങ്ങൾ ഈ അവസരം ശരിക്കും മുതലെടുത്തു. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് മാരി എന്ന നഗരം. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തായിരുന്നു ഈ നഗരം. അതുവഴി കടന്നുപോകുന്ന ചരക്കുകപ്പലുകളിൽ നിന്ന് നികുതി പിരിച്ച് അവർ അതിസമ്പന്നരായി മാറി. വ്യാപാരം സങ്കീർണമായപ്പോൾ പുതിയൊരു തലവേദന വന്നു. ആയിരക്കണക്കിന് ഇടപാടുകൾ, കൊടുത്ത കണക്കുകൾ, വാങ്ങിയ കണക്കുകൾ, സ്റ്റോക്കുള്ള സാധനങ്ങളുടെ വിവരങ്ങൾ, ഇതെല്ലാം എങ്ങനെ ഓർത്തുവെക്കും? മനുഷ്യന്റെ ഓർമ്മയ്ക്ക് ഒരു പരിധിയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ. കമ്പ്യൂട്ടറില്ല, കടലാസില്ല, ഫോണില്ല. എന്നിട്ടും നൂറുകണക്കിന് ആളുകളുമായുള്ള കച്ചവട കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കണം. ഇത് സാധിക്കുമോ? ഈ ഒരു വലിയ ആവശ്യം, ഈ വെല്ലുവിളിയാണ് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മഹത്തായ കണ്ടുപിടുത്തങ്ങളിലൊന്നിലേക്ക് അവരെ കൊണ്ടെത്തിച്ചത്. അതാണ് എഴുത്തുവിദ്യ. മെസൊപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യയ്ക്കൊരു പേരുണ്ട്, ക്യൂണിഫോം. പേര് കേട്ട് പേടിക്കണ്ട, ലാറ്റിൻ ഭാഷയില് ആപ്പിന്റെ ആകൃതിയുള്ളത് എന്ന് മാത്രമാണ് ഈ വാക്കിന്റെ അർത്ഥം. അവർ എഴുതാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ അറ്റത്തിന് ഒരു ആപ്പിന്റെ ആകൃതിയായതുകൊണ്ടാണ് ഈ പേര് വന്നത്. അവരെഴുതിയിരുന്നത് എങ്ങനെയാണെന്നറിയാമോ? വളരെ ബുദ്ധിപരമായൊരു രീതിയായിരുന്നു. ആദ്യം ഒരു കഷ്ണം നനഞ്ഞ കളിമണ്ണെടുത്ത് പരത്തും. എന്നിട്ട് കൂർത്ത മുനയുള്ള ഒരു ഉപകരണം കൊണ്ട് അതിൽ ഈ ചിഹ്നങ്ങൾ പതിപ്പിക്കും. അതിനുശേഷം ഈ കളിമൺ ഫലകം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അതോടെ അതൊരു കല്ലുപോലെ ഉറപ്പുള്ള, മായ്ക്കാനാവാത്തൊരു രേഖയായി മാറും. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ കളിമൺ ഫലകങ്ങൾ നമുക്കിന്നും കേടുകൂടാതെ ലഭിച്ചത്. മെസൊപ്പൊട്ടേമിയൻ കഥ അവിടെ തീരുന്നില്ല. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അവർ കണ്ടെത്തിയ പല കാര്യങ്ങളും പല പരിഹാരങ്ങളും ഇന്നും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത്ഭുതം തോന്നുന്നില്ലേ? അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗണിതശാസ്ത്രത്തിന്റെ കാര്യം തന്നെ എടുക്കാം. നമ്മളിന്ന് സ്കൂളിൽ പഠിക്കുന്ന ഗുണനപ്പട്ടിക, സ്ക്വയർ റൂട്ട്, എന്തിനേറെ കൂട്ടുപലിശ കണക്കാക്കാൻ വരെ അവർക്കറിയാമായിരുന്നു.
അതുപോലെ അവർ ആകാശത്തേക്ക് നോക്കി ഗ്രഹണങ്ങൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് പ്രവചിച്ചു. നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിവച്ചു. കൃഷിയിലിറക്കാൻ ശരിയായ സമയം കണ്ടെത്താനൊക്കെ ഈ അറിവ് അവരെ ഒരുപാട് സഹായിച്ചു. പക്ഷേ ഒരു പക്ഷേ അവരുടെ ഏറ്റവും വലിയ സംഭാവന സമയം കണക്കാക്കുന്നതിലാണ്. ചന്ദ്രനെ നിരീക്ഷിച്ച് അവരൊരു വർഷത്തെ എത്ര മാസങ്ങളായിട്ടാണ് തിരിച്ചതെന്നറിയാമോ? 12 മാസങ്ങളായിട്ട്. ഇനി ഒരു ദിവസത്തെയോ? അതിനെ അവർ 24 മണിക്കൂറുകളായി വിഭജിച്ചു. ഓരോ മണിക്കൂറിനെയും 60 മിനിറ്റുകളായും അവർ തരംതിരിച്ചു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവരുണ്ടാക്കിയ ഈ സമയത്തിന്റെ കണക്കാണ് നമ്മുടെ ഇന്നത്തെ ക്ലോക്കുകളും കലണ്ടറുകളും ഒട്ടും മാറ്റമില്ലാതെ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ശരിക്കും അത്ഭുതം തന്നെ. എന്നാൽ എഴുത്തിന്റെ ഏറ്റവും വലിയ ഗുണം വെറും കണക്കുകൾ സൂക്ഷിക്കുക എന്നതായിരുന്നില്ല. അതിനേക്കാളൊക്കെ അപ്പുറം ഒരു സംസ്കാരത്തെ മുഴുവൻ, അവരുടെ കഥകളെ, അവരുടെ അറിവുകളെ, നിയമങ്ങളെ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ അതവരെ സഹായിച്ചു. മനുഷ്യന്റെ ഓർമ്മയുടെ പരിമിതികളെ മറികടന്ന് അറിവിനെ കാലങ്ങൾക്കപ്പുറത്തേക്ക് സംരക്ഷിക്കാൻ എഴുത്ത് വഴിയൊരുക്കി. സത്യത്തിൽ ചരിത്രം രേഖപ്പെടുത്താൻ തുടങ്ങിയത് തന്നെ അവിടെ നിന്നാണ്. അപ്പോ മെസൊപ്പൊട്ടേമിയക്കാർ അവരുടെ ചരിത്രം കളിമൺ ഫലകങ്ങളിൽ കുറിച്ചുവെച്ചു. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും നമ്മളത് വായിച്ചെടുക്കുന്നു, പഠിക്കുന്നു. നമ്മളിന്ന് ജീവിക്കുന്നത് ഡിജിറ്റൽ ലോകത്താണ്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ ഈ ഡിജിറ്റൽ എഴുത്തുകൾ ഭാവി തലമുറയോട് എന്ത് കഥയായിരിക്കും പറയുക? ഈ ഒരു ചോദ്യത്തോടെ നമുക്കിന്നത്തേക്ക് നിർത്താം.